വളർത്തുമൃഗങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നവർക്കായി ചിറ്റാറ്റുകരയിൽ പപ്പി ഹഗ്ഗ്സ് പ്രവർത്തനം തുടങ്ങി. ചലച്ചിത്രതാരം ഋതുമന്ത്ര ഉദ്ഘാടനം ചെയ്തു.
വളർത്തുമൃഗങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ ഓമനകൾക്ക് ആവശ്യമായ സേവന പരിചരണങ്ങൾക്ക് ഇനി കൂടുതൽ അലയേണ്ട. പറവൂർ കൊടുങ്ങല്ലൂർ റോഡിൽ ചിറ്റാറ്റുകര ജംഗ്ഷനിലെ കൊല്ലംപറമ്പിൽ ബിൽഡിംഗിൽ പപ്പി ഹഗ്സ് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന പെറ്റ് ഷോപ്പ് ആൻഡ് ഗ്രൂമിംഗ് പാർലറിൽ എത്തിയാൽ മതി. Pet foods, feeds, supplements, accessories, nail cutting, ear cleaning, grooming, puppy sales, വിവിധ ട്രെയിനിങ്ങുകൾ എന്നിവയെല്ലാം ഇവിടെ ലഭിക്കുന്നതാണ്. ബാബുരാജിന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ഷോപ്പിന്റെ ഉദ്ഘാടനം ചലച്ചിത്ര താരം ഋതുമന്ത്ര നിർവഹിച്ചു.
ഞാൻ ഋതുമന്ത്രയാണ്. നമ്മളുടെ ചിറ്റാറ്റുകര പറവൂരിൽ പുതിയതായിട്ട് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് പപ്പി ഹഗ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ പെറ്റ്സിനൊക്കെ വേണ്ടിയിട്ട് ഒരു പുതിയൊരു ഷോപ്പ് ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഫുഡും അതുപോലെ തന്നെ ഗ്രൂമിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം എൻ്റെ എല്ലാവിധ ആശംസകളും. അപ്പം നമ്മളുടെ വീടിനടുത്തുള്ള ഒരു ഷോപ്പാണ്, ഒരു പുതിയൊരു സ്ഥാപനമാണ്. അപ്പം എല്ലാവരും ഇവിടെ വരിക, അവരെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ പപ്പീസിനൊക്കെയുള്ള എല്ലാ ഗ്രൂമിങ്സും ഇപ്പം എനിക്ക് തോന്നുന്നു വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാലമാണ് അല്ലേ? എല്ലാവർക്കും പെറ്റ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും. Good luck. Thank you.